ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പുതിയ വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിച്ചിട്ട് വീഡിയോ കാണുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. മലപ്പുറം ജില്ലയിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് സമീപത്തായിട്ടാണ് ഈ പുതിയ വീട് സ്ഥിതി ചെയ്യുന്നത്. നാല് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് സ്ഥിതി ചെയ്യുന്ന ഈ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്. എല്ലാ വാഹനങ്ങളും കയറി വരുന്ന വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. മെയിൻ ഹൈവേയിലേക്ക് ഈ വീട്ടിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ മാത്രമാണ് ദൂരം. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ വീടിന്റെ വിലയെക്കുറിച്ച് അറിയാനും ബാക്കി ഡീറ്റെയിൽസ് അറിയുന്നതിനും വേണ്ടി താഴെ കാണുന്നത് ഈ വീടിന്റെ ഓണറുടെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് സമീപത്തൊക്കെ വീടുകൾ നോക്കുന്ന ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രയോജനപ്രദമാകുന്നതിന് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതേപോലെ കേരളത്തിൽ ഏതൊരു ജില്ലയിലും ആയിക്കോട്ടെ, നിങ്ങളുടെ വീടോ സ്ഥലമോ ചാനലിൽ കുറഞ്ഞ ചിലവിൽ പരസ്യം നൽകി കച്ചവടം നടത്തുന്നതിന് വേണ്ടി മുകളിൽ കാണുന്നത് Dell Teck എന്ന ഞങ്ങളുടെ ചാനലിന്റെ നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു സമയത്തും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ തീർച്ചയായും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. മലപ്പുറം ജില്ലയിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് സമീപത്തായിട്ട് നാല് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് സ്ഥിതി ചെയ്യുന്ന ഈ പുതിയ വീട് നിങ്ങൾക്ക് താല്പര്യമായി എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലെ മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.